അസ്സലാമു അലൈക്കും. പ്ലാവിൽ വെച്ചിട്ട് ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി മുരുമുരാ മുരിഞ്ഞിട്ടുള്ള ഒരു ചായക്കടിയാണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത്. പ്ലാവില പറിക്കുന്ന സമയത്തെ ആടുകളെങ്ങാനും ഉണ്ടെങ്കിൽ നിങ്ങളോലെ ശ്രദ്ധിച്ചോളി. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് പ്ലാവിലല്ലേ. അതിങ്ങനെ കടിച്ചിങ്ങനെ കഴിക്കുമ്പോൾ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ ഇന്നിതാ ഇതിൻ്റെ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടോളി കേട്ടോ. കണ്ടോ, നല്ല മുരമുരാ മുരിഞ്ഞിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് നഷ്ടമായിപ്പോയി മക്കളെ, അത്രത്തോളം രുചിയാണ്. അപ്പം ഞാനിതാ കുറച്ച് പ്ലാവിലെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല മൂത്ത ഇല നോക്കി പറിച്ചു കൊടുന്ന് ഒരിക്കലും ഉണ്ടാക്കരുത്. ഇതുപോലെ തളിരില ഏറ്റവും ചെറുതാണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. എങ്കിലാവുമ്പോൾ നമുക്ക് ഏത് ചട്ടിയിലിട്ടിട്ടും അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനൊക്കെ എളുപ്പമാവും. അപ്പോൾ എനിക്ക് രണ്ട് മൂന്നാലിന് വലുതൊക്കെ ഉണ്ട്. ഏതായാലും ഞാനിതാ നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുകയാണ്. നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒരു കോട്ടൺ ടവലൊക്കെ ഉണ്ടെങ്കിൽ അതിന് തോർത്തിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ കുറച്ച് വെള്ളം തോരാനായിട്ട് മാറ്റി വെച്ചാലും മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അതിലേറെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ് കേട്ടോ. നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, അത്രത്തോളം ടേസ്റ്റാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തരും കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ അയച്ചു കൊടുക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, ഈ ഒരു സമയം എന്ന് പറയുന്നത് മാർക്കറ്റിലായാലും പച്ചക്കറികൾക്കായാലും ഇറച്ചിക്കായാലും മീനിനായാലും എല്ലാത്തിനും വില അടിച്ച് കയറുകയാണ്. പക്ഷേ ഇതുപോലെയുള്ള ഫുഡ് നമ്മൾ കഴിക്കുന്നതോടുകൂടി നമ്മളെ ശരീരത്തിനും ആരോഗ്യത്തിനും ഒക്കെ വളരെ നല്ലതാണ്. പ്ലാവില എന്ന് പറയുമ്പോൾ ഐ എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. പക്ഷേ അവർക്കതിനെക്കുറിച്ചുള്ള അറിവില്ലാത്തതുകൊണ്ടാണ്. ഇതിലൊരുപാട് കാൽസ്യവും ഹൃദയത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ് പ്ലാവില. അപ്പോൾ ഇതിൽ നന്നായിട്ട് ഞാൻ കഴുകിയിട്ട് തോരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പെടുത്തിട്ടുണ്ട്. അരിപ്പയിലോട്ട് 1 കപ്പ് കടലമാവിൻ്റെ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഗോതമ്പ് പൊടിയും 1 ടീസ്പൂൺ അരിപ്പൊടിയും. പിന്നെ ഞാനിതിലോട്ട് ചേർക്കുന്നത് കുറച്ച് നമ്മളെ കായത്തിൻ്റെ പൗഡർ ഉണ്ടല്ലോ, കായത്തിൻ്റെ പൗഡർ കയ്യിലുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. വെറും 2 മിനിറ്റിൻ്റെ ഉള്ളിലാണ് ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. കുറേ സമയം റെസ്റ്റ് ചെയ്യുക അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ചായക്ക് വെള്ളം വെക്കുന്നു. ചായ തിളക്കുന്ന സമയമാകുമ്പോഴേക്കും നമ്മളെ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. അരിപ്പിയിലിട്ടിട്ട് ഇങ്ങനെ നരിച്ചെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇതിലോട്ട് ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, ബേക്കിംഗ് സോഡയാണ് കേട്ടോ ആ ഒരു ചെറിയ ടീസ്പൂണിലുണ്ടായിരുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരിക്കലും നിങ്ങളിത് ചെയ്യാതിരിക്കരുത്. ഇതിൻ്റെ രുചി അറിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഇത് തന്നെ ഉണ്ടാക്കുകയുള്ളൂ. പ്ലാവിലയിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. നാരടങ്ങിയ ഒരു ഭക്ഷണമായതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ ഒഴിഞ്ഞു പോകാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കടലമാവ് എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവില്ലല്ലോ. അപ്പോൾ കടലമാവിൻ്റെ പകരം മൈദാമാവിലും നിങ്ങൾക്കിത് റെഡിയാക്കിയെടുക്കാം. എങ്ങനെ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഒന്നുകൂടി ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കടലമാവിൽ ചെയ്യുമ്പോഴാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, മൈദാമാവ് വെച്ചിട്ടും നമുക്ക് ചെയ്യാം.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. ഇനി നമ്മളിതാ കടലമാവ് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബൗളിൽ തന്നെ ഒരു കപ്പ് പച്ചവെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒന്നായിട്ട് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം. നല്ല ടൈറ്റായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ വെള്ളം ഏറിപ്പോയാൽ പിന്നെയും കടലമാവൊക്കെ ഇടണം. അപ്പം അതിൻ്റെ ഒന്നും ആദ്യം തന്നെ കുറച്ചീശെ കുറച്ചീശെ ഒഴിച്ചിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അതും കൂടി ഞാൻ മാവ് കലക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കുക എന്ന് കരുതിയിട്ടാണ് നിൽക്കുന്നത്. പ്ലാവിലെടുക്കുമ്പോൾ നല്ല തളിരിൽ തന്നെ എടുക്കാൻ നോക്കുക. അത് വെച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇത് കഴിക്കുമ്പോൾ നമുക്ക് ഇലൻ്റെ ഒരു ഇതൊന്നും കിട്ടൂല, നല്ല രുചിയാണ്. നല്ല കറുമുറ കടിച്ച് കഴിക്കാം. അപ്പോൾ നമ്മൾ വീഡിയോൻ്റെ ഫസ്റ്റ് നിങ്ങൾ കണ്ടില്ലേ, നല്ല സൗണ്ടില്ലേ, അതുപോലെ തന്നെ നല്ല കറുമുറാണ് കേട്ടോ. പറ്റും എന്നുള്ളവർ ഇന്ന് നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അവർക്കൊന്നും അറിയാൻ പറ്റൂല ഇത് പ്ലാവില കൊണ്ടാണ് ഉണ്ടാക്കിയത്. അവരൊക്കെ ഭയങ്കര ഇഷ്ടത്തോടു കൂടി എന്നിട്ട് കഴിക്കും. അപ്പോൾ അതാ നമ്മുടെ മാവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനെടുത്തിരുന്നല്ലോ ഒരു കപ്പ് കടലമാവിൻ്റെ ആ ഒരു കപ്പിന് കറക്റ്റ് തന്നെ നമുക്ക് വെള്ളം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കാം, അതുകൊണ്ട് നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഈ ഒരു ബാറ്റർ റെഡിയാക്കിയെടുക്കാൻ. അത്യാവശ്യം നല്ല കട്ടിയുള്ള ബാറ്ററാണ് കേട്ടോ. നമ്മൾ ഈ ഇല അതിൽ മുക്കിയാൽ ആ ഒരു ബാറ്റർ ഇലയിൽ ഇങ്ങോട്ട് പൊതിഞ്ഞ് നിൽക്കണം, ആ ഒരു രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഞാനിതാ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. ഇനിയിപ്പോൾ നല്ല എരിവുള്ളതാണെങ്കിൽ അര ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. ഒരുപാട് എരിവിട്ടാൽ നമ്മളെ മക്കൾക്കൊന്നും സ്കൂളിൽ വരുന്ന സമയത്ത് അത് കഴിക്കാനായിട്ട് പറ്റില്ല, കുറച്ച് മതി. ഇനി നമുക്കിതെല്ലാം കൂടി എന്ത് ചെയ്യാം, നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളടുത്ത് വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് വെച്ച് ചെയ്താലും മതി കേട്ടോ. ഞാനൊരു സ്പാച്ചിൽ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാന്നുള്ളൂ, കട്ടിയൊന്നും ഇല്ലാത്ത രൂപത്തിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതുപോലെ തന്നെ ഇതൊരുപാട് എണ്ണ കുടിക്കുന്നൊരു പലഹാരമൊന്നുമല്ല. ഇതിൽ നമ്മൾ അരിപ്പൊടി ചേർക്കുന്നുണ്ട്, അതുപോലെ തന്നെ കടലമാവും അരിപ്പൊടിയൊക്കെ ഡ്രൈ ആണ്. അങ്ങനെ ഒരുപാട് എണ്ണ കുടിക്കുന്ന ഒരു പലഹാരമൊന്നുമല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കട്ടോ. കണ്ടല്ലോ നമ്മളെ ബാറ്റർ നല്ല കട്ടിയുള്ള ബാറ്ററാണ്. ഈ രൂപത്തിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസായി പോയാൽ ഇലയിലൊന്നും ഈ ഒരു മാവ് പിടിച്ച് കിട്ടൂല കേട്ടോ. നന്നായിട്ട് മുങ്ങി കിട്ടുമ്പോഴേ രണ്ട് സൈഡിലും നന്നായിട്ട് മുങ്ങി കിട്ടണം. ദാ ഇതുപോലെ കേട്ടോ, നന്നായിട്ട് മുങ്ങി ഇലയിലിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കണം. എണ്ണ നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി വരണം. ചൂടാവാത്ത എണ്ണയിലോട്ട് ഒരിക്കലും നിങ്ങൾ ഇട്ട് കൊടുക്കരുത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ പലഹാരം എണ്ണ കുടിക്കാനൊക്കെ ചാൻസാണ്. ദാ ഇതുപോലെ കേട്ടോ, ഓരോന്നോരോന്ന് നമുക്ക് നന്നായിട്ട് തന്നെ മുക്കി ഇതുപോലെ ഒരു നല്ലൊരു കട്ടിയുള്ള കോട്ടിങ് കൊടുക്കാം.
ഈ ഇല വെന്ത് വരുമ്പോഴൊന്നും നമ്മൾ അറിയുപോലും ഇല്ല കേട്ടോ അത് കടിച്ച് കഴിക്കുമ്പോൾ. അതുകൊണ്ട് അത്രയും കാൽസ്യവും വിറ്റമിൻസൊക്കെ ഉണ്ട് പ്ലാവിലയിൽ. ഇത് തോരൻ വെച്ച് കഴിക്കാറുണ്ടായിരുന്നു പണ്ടുള്ള ആൾക്കാരൊക്കെ. ഇപ്പോഴുള്ള ആൾക്കാർക്കൊക്കെ മടിയാണ്. പിന്നെ ചിലർ ചോദിക്കും, അയ്യോ ഇത് ആടുകൾ കഴിക്കണല്ലേ, മനുഷ്യരിത് കഴിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ചോദിക്കണവർക്ക് അങ്ങനെ ചോദിക്കാം. പക്ഷേ ഇതിൽ ഒരുപാട് വൈറ്റമിൻസും കാൽസ്യമൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. നമുക്കിങ്ങനെ എത്ര കഴിച്ചാലും മതി വരില്ല എന്നൊക്കെ പറയല്ലോ. എന്തെങ്കിലും ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ച് നല്ലൊരു ബിരിയാണിയൊക്കെ കിട്ടിയാൽ നമുക്ക് എത്ര കഴിച്ചാലും മതി വരില്ല, വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നൂലേ. അപ്പം അതുപോലെ തന്നെ ഇതും വീണ്ടും വീണ്ടും നമുക്കിങ്ങനെ കഴിക്കാൻ തോന്നും. അത്ര മുരുമുര മുരിഞ്ഞിട്ടാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുക. അപ്പം ഞാൻ ഫസ്റ്റിൽ ഇട്ട് കൊടുത്തത് വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. നന്നാവോ ഇല്ലയെന്നറിയാം, പക്ഷേ അത് നല്ല ഉഷാറായിട്ട് പൊങ്ങി വന്നിരുന്ന്. രണ്ടാമത്തേത് കണ്ടല്ലോ. ഞാനിത് അത്യാവശ്യം കുണ്ടുള്ളൊരു ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ആവുമ്പോൾ ഓയിലൊക്കെ നന്നായിട്ട് കിടന്നിട്ട് രണ്ട് സൈഡും ഒരുപോലെ തന്നെ മുരിഞ്ഞ് കിട്ടും. കണ്ടല്ലോ വീർത്ത് വരുന്നത് കണ്ടോ, നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന അതുപോലെ തന്നെ കിട്ടും. കണ്ടോ, നല്ല വീർത്ത് ബലൂൺ വീർക്കണ പോലെ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ രണ്ടെണ്ണീച്ച വെച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിലപ്പോൾ ഈ ഒരു മാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ട് ചില ഇലയുടെ ചില സൈഡിലൊന്നും പിടിച്ച് കിട്ടൂല. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ. ഇനിയിപ്പോൾ ഒരു സൈഡിൽ പിടിച്ചില്ല എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. കഴിക്കാനായിട്ട് ഇത് നല്ല രുചിയാണ് കേട്ടോ. കണ്ടല്ലോ, നല്ലോണം പൊള്ളച്ച് നല്ല വീർത്ത് ഗുണ്ട് മണിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് ഒരു മൊരിച്ചെടുക്കാം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ചില ബുദ്ധിയുള്ള അമ്മമാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ എന്താ ചെയ്യുക, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മളെ മക്കൾക്ക് കൊടുത്തിട്ടുണ്ടാവും. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക കേട്ടോ. വൈകുന്നേരം കുട്ടികൾ സ്കൂളിൽ വരുമ്പോൾ ഈ ഞാനടക്കം എന്താ എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കൊടുത്ത് കൊടുത്ത് വല്ല ഇതാവൂലേ. പക്ഷേ അതൊക്കെ നമുക്ക് ശരീരത്തിന് കുട്ടികൾക്ക് ഒരുപാട് ദോഷം ചെയ്യും. ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊന്നും വലിയൊരു പണിയില്ല. നമുക്ക് മാവ് കലക്കുന്നു, കുറച്ച് ഇല പറിച്ച് കൊണ്ടുവരിക, കഴുകുക, നേരെ മാവിലിട്ട് മുക്കുക, എണ്ണയിലോട്ടിടുക, ഇത്രയല്ലേ ഉള്ളൂ പരിപാടി. ഒരു 2-3 മിനിറ്റ് കൊണ്ട് പരിപാടി നടക്കും. ചായ തിളക്കുന്ന സമയം മാത്രം മതി. അതിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി ചായക്കടി റെഡിയാക്കി എടുക്കാം കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഈ ഒരു ചായക്കടി ഒരുപാട് ഇഷ്ടമാവും എന്ന കാര്യത്തിൽ 100% എനിക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ മാവിൽ മുക്കിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിന് സൈഡ് ഡിഷായിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം, തേങ്ങാ ചട്നി ഉണ്ടാക്കാം, മയോണൈസ്, ടൊമാറ്റോ സോസ്. പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മയോണൈസും ടൊമാറ്റോൻ്റെ സോസും ആയിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അത് വെച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി നന്നാവും. പിന്നെ നല്ല മഴയൊക്കെയാണ്. ഈ ഒരു മഴയത്ത് ഇതുപോലെ മുരമുര മുരിഞ്ഞിട്ടുള്ള പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ആർക്കാലും ഇഷ്ടമില്ലാത്ത, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ്.
അപ്പോൾ ഞാനിതാ ഇനി കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാവിലകളുണ്ടായി കേട്ടോ. അപ്പോൾ അതും കൂടി ഇതാ മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞു കുഞ്ഞു പ്ലാവില കഴിക്കാൻ എന്താ രുചിയെന്ന്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഇളയ ഇലയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിൽ ഇല ഉള്ളതൊന്നും ഫീൽ ചെയ്യണില്ല. നമ്മളിത് മൊരിഞ്ഞൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്ക് അത്രേ നമുക്ക് തോന്നുള്ളൂ കേട്ടോ. ഇതിൽ ഇലയുണ്ടല്ലോ, ഇത് പ്ലാവിലയാണല്ലോ എന്നൊന്നും തോന്നൂല. പിന്നെ നമ്മൾ ആ ഒരു ഞെട്ടി ഉണ്ടല്ലോ, അതൊരിക്കലും നിങ്ങൾ കളയണ്ട കേട്ടോ. ആ ഒരു ഞെട്ടിയോട് കൂടിയിട്ട് മാവിൽ മുക്കി ഫ്രൈ ചെയ്യുക. വേണമെന്നുള്ളവർക്ക് അത് ഫ്രൈ ചെയ്തതിന് ശേഷം കട്ട് ചെയ്യുക. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതൊക്കെ ഉണ്ടാവട്ടെ. അതൊക്കെ അത് ഫുള്ളായിട്ട് കഴിക്കുമ്പോൾ തന്നെയാണ് കേട്ടോ അതിൻ്റെ രുചി. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പ്ലാവിലേന്ന് നിങ്ങൾ പറയാഞ്ഞാൽ മതി, അവർക്കൊന്നും മനസ്സിലാവില്ല. ആ ഒരു സൈഡിലെല്ലാം ഞെട്ടി കാണുമ്പോഴായിരിക്കും കേട്ടോ പിന്നെ ഒരു ഇത് പ്ലാവിലയാണല്ലോ എന്നൊരു തോന്നലുണ്ടാവുള്ളൂ. പക്ഷേ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ മാവ് ഏകദേശം ഇവിടെ കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ സൈഡിലേക്കൊന്നും ഒരു ഇലൻ്റെ സൈഡിലേക്കൊന്നും വല്ലാതെ മാവ് കിട്ടിയില്ല കേട്ടോ. അത്യാവശ്യം ഒരു കപ്പ് കണ്ടല്ലോ, ചെറിയൊരു കപ്പാണ് കേട്ടോ. ഏകദേശം ഒരു 150 ഗ്രാമിൻ്റെ കപ്പിലാണ് ഞാൻ ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ പലഹാരങ്ങളും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നിങ്ങൾ ചെയ്തിട്ട് പറയട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി മുരുമുര മുരിഞ്ഞിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, രണ്ട് സൈഡും നല്ലോണം കോട്ടിങ്ങൊക്കെ ചെയ്ത് നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ടൊമാറ്റോ സോസ് ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ ഞാൻ അതിലൊന്ന് മുക്കിയിട്ട് ഒന്ന് കഴിക്കാമെന്ന് കരുതി. അങ്ങനെ കഴിക്കുമ്പോൾ ഒന്നുകൂടി രുചിയും കൂടും. പിന്നെ ഒരു എന്താ അറിയില്ല, ഒരു പ്രത്യേക ഫീൽ തന്നെ ഉണ്ട്. കണ്ടല്ലോ, ആ ഒരു ചെറിയ പ്ലാവിൽ വെച്ച് ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. അത്രയും തളിരിലായതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്തൊക്കെ നല്ല രുചിയുണ്ടായിരുന്നു. ഇനി കുറച്ച് ടൊമാറ്റോൻ്റെ സോസ് ഞാനിതാ ഒരു ബൗളിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതിലിങ്ങനെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോൾ അതിൻ്റെ രുചി വേറെ, ഇത് ഒറ്റയ്ക്ക് ഒരു ചായയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ അത് രുചി വേറെ കേട്ടോ. കുട്ടികൾക്ക് ഇതുപോലെ സോസ് എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും, അപ്പോഴായിരിക്കും അവർക്കൊന്നും കൂടി ഇഷ്ടമാവുക. ഇതുപോലൊരു ചായൻ്റെ കൂടെ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് എത്ര കഴിച്ചിട്ടും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുകയാണ്, അത്രയും രുചി തന്നെ ഉണ്ട്. ഇത് കഴിക്കുന്ന സമയത്ത് കണ്ടോ മുരിഞ്ഞ ആ ഒരു സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ, നല്ല മുരിഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ നമുക്കിത് ഓരോന്നും കിട്ടിയിട്ടുള്ളത്. ഇത് കുറേ സമയം ഇതുപോലെ തന്നെ മുരിഞ്ഞ് നിൽക്കും. പ്ലാവില ബജി എന്നൊക്കെ നമുക്കിതിനെ പറയില്ലേ. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗത്തുള്ള ഇല അറിയുന്നില്ല കേട്ടോ. അത് നന്നായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു മാവായിട്ട്, അതുകൊണ്ട് അതൊന്നും അറിയുന്നില്ല. അതൊക്കെ ഉൾഭാഗത്ത് വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നറിയില്ല. ഇഷ്ടമായിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ വീഡിയോ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കെല്ലാവർക്കും വാട്സപ്പിൽ ഒരുപാട് ഫാമിലീസും ഫാമിലി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കട്ടെ. എന്തായാലും 100% ഇത് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും കേട്ടോ.
അപ്പോൾ ഞാനത് മുഴുവനായിട്ട് കഴിക്കുമെന്ന് എനിക്ക് തന്നെ ഡൗട്ടുണ്ട്. കുട്ടികൾ വരുമ്പോഴത്തേന് എടുത്ത് വെക്കാൻ ചാൻസ് കുറവാണ് കേട്ടോ. അത്രത്തോളം ടേസ്റ്റ് ഉണ്ട്. എത്ര കഴിച്ചിട്ടും നമുക്കിങ്ങോട്ട് ഒരു ഇത് കാണില്ല കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാനായിട്ട് തോന്നുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.